The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു പുതിയ തലത്തിലേക്ക് നീങ്ങുന്നു എന്ന നിർണായകമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാകുന്നത്. ഇസ്രായേൽ അടിപതറിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ ഉഴറുന്ന കാഴ്ച ഗസയിൽ നിന്നെമ്പാടും കാണാൻ കഴിയുന്നുവെന്ന നിരവധി റിപ്പോർട്ടുകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് മുന്നോട്ട് പോകാനുള്ള ഊർജം അത് ഏറെക്കുറെ ഇല്ലാതായിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇപ്പോൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സൈനികരെ വ്യാപകമായി തിരിച്ചു വിളിക്കുന്ന നടപടിയിലേക്ക് ഇസ്രായേൽ കടക്കുന്നു എന്ന നിർണായക വിവരവും പുറത്തു വരികയാണ്. എന്ന് വെച്ചാൽ എന്തൊക്കെയോ നേടാൻ സാധിക്കുമെന്ന് വിചാരിച്ച് ഗസയിലേക്ക് ഇറങ്ങി പുറപ്പെട്ട് ഇപ്പോൾ ഊരാക്കുടുക്കിൽ അകപ്പെട്ട അവസ്ഥയിൽ കൈകാലിട്ടടിക്കുകയാണ് ഇസ്രായേൽ സൈന്യം എന്ന് തന്നെ പറയേണ്ടി വരും. അത് സാധൂകരിക്കുന്ന, അത്തരമൊരു വാദം സാധൂകരിക്കുന്ന നിർണായകമായ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ യുദ്ധത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സേന കിരിയാതി ബ്രിഗേഡ് എന്നാണ് അവരെ ഇസ്രായേൽ വിളിക്കുന്നത്. I D എഫിന്റെ തന്ത്രപ്രധാനമായ ഒരു സേനയാണത്. ആ സേനയെ സംബന്ധിച്ചിടത്തോളം അവർ നിർണായകമായ യുദ്ധ ഓപ്പറേഷനുകളിൽ മുന്നിൽ നിൽക്കുന്ന ഒരു ഒരു ട്രൂപ്പാണ്, അല്ലെങ്കിൽ ഒരു ബ്രിഗേഡാണ്. അവരെ സംബന്ധിച്ച് അവർക്ക് മാത്രമായി നിരവധി ചുമതലകൾ ഇസ്രായേൽ സൈന്യം കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഗർത്തങ്ങൾ കണ്ടെത്തുക, അതുപോലെ തന്നെ ഹമാസിന്റെ തലവന്മാരെ അല്ലെങ്കിൽ ഈ ഓപ്പറേഷണൽ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട ആളുകളെ കണ്ടെത്താനും അവരെ ടാർഗറ്റ് ചെയ്യുക തുടങ്ങി നിർണായകമായ പല ഉത്തരവാദിത്വങ്ങളുമുള്ള ഒരു സേനയാണ് ഈ കിരിയാതി ബ്രിഗേഡ്. ഇവർ കാലങ്ങളായി, അതായത് യുദ്ധം തുടങ്ങിയ ഏതാണ്ട് ആ സമയം മുതൽ തന്നെ ഗസയിൽ എമ്പാടും ഉണ്ട്. എന്ന് വെച്ചാൽ എവിടെയൊക്കെയാണോ ഇസ്രായേൽ ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നത് അവിടെയൊക്കെ ഈ സേനയുടെ സാന്നിധ്യം സജീവമായി ഉണ്ടാകും. വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഖാൻ യൂണിസിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധം സജീവമായി നടക്കുന്നു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്ന ഖാൻ യൂനിസ് അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ ബ്രിഗേഡ് സജീവമായി അതിന്റെ മൂർധന്യത്തിൽ ഉണ്ടാകാറുണ്ട്. അപ്പൊ അങ്ങനെ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യം കാര്യമായി പരിഗണിക്കുന്ന ഒരു ടീം സെറ്റപ്പാണ് ഈ കിരിയാതി ബ്രിഗേഡ് എന്ന് പറയുന്നത്. ഇവരെ പെട്ടെന്ന് പൊടുന്നനെ തിരിച്ചു വിളിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഇതാദ്യമായല്ല ഇസ്രായേലിന്റെ ഭരണകൂടം പല പ്രധാനപ്പെട്ട മേഖലകളിലെയും സൈന്യങ്ങളെ തിരിച്ചു വിളിക്കുന്നത്. ആദ്യം ഒരു തവണ ആയിരക്കണക്കിന് സൈനികരെ തിരിച്ചു വിളിച്ച സാഹചര്യം ഉണ്ടായപ്പോൾ എല്ലാവരും പറഞ്ഞത്, അതായത് ഇസ്രായേലിനെ അനുകൂലിക്കുന്ന വലിയൊരു വിഭാഗം ആളുകൾ പറഞ്ഞുണ്ടാക്കിയ കഥ എന്ന് പറയുന്നത്, ഈ സൈനികരെ മുഴുവൻ വടക്കൻ ഗസയിൽ നിന്ന് പിൻവലിച്ചിട്ട് നേരെ ലെബനൻ അതിർത്തിയിലേക്ക് വിടുകയാണ്, നാളെ മുതൽ ലെബനൻ തീരും ഹിസ്ബുള്ള തീരുമെന്നായിരുന്നു. ഒന്നും സംഭവിച്ചില്ല. ആ സൈനികർ ആ പാട്ടിനങ്ങ് പോയി. അതുപോലെ തന്നെ യുദ്ധം ചെയ്യാൻ അതിർത്തിയിൽ വിമുഖത കാണിക്കുന്ന വനിതാ സൈനികരുടെ എണ്ണം കൂടുന്നു എന്നൊരു വാർത്ത വന്നിരുന്നു. ആ സമയത്ത് എല്ലാവരും പറഞ്ഞത് തെറ്റായ വാർത്തയാണെന്ന്. പക്ഷെ തൊട്ടു പിന്നാലെ അതിന് കൂടുതൽ അപ്ഡേറ്റ്സുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടു. അത് അൻപതിലധികം വനിത വനിത വനിതാ സൈനികരെ ഈ യുദ്ധത്തിന് പോകാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു എന്നുള്ളതായിരുന്നു വാർത്ത. അതുപോലെ ഈ കഴിഞ്ഞ ആഴ്ചയും വന്നിരുന്നു, ഇസ്രായേലിന്റെ കൂടുതൽ സൈനികർ, ആയിരക്കണക്കിന് സൈനികരെ മറ്റൊരു സ്ഥലത്ത് നിന്ന്, വടക്കൻ ഗസയിൽ നിന്നാണെന്ന് തോന്നുന്നു, അവിടുന്ന് പിൻവലിക്കുന്നു എന്ന് വാർത്ത വന്നിരുന്നു. അപ്പോൾ ഇസ്രായേൽ സൈന്യം പലയിടങ്ങളിൽ നിന്നും സൈനികരെ, അതായത് ബ്രിഗേഡുകളെ പിൻവലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്ന് ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായി അതിന് ലഭിക്കുന്ന മറുപടി ഒന്ന് മാത്രമേ ഉള്ളൂ: തിരിച്ചടി അതിശക്തമാണ്. കഴിഞ്ഞ ദിവസം ഏതാണ്ട് പതിനൊന്ന് മെർക്കാവ ടാങ്കുകൾ മാലപ്പടക്കം പൊട്ടിക്കുന്നത് പോലെ പൊട്ടിച്ചു കളഞ്ഞ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിട്ടിരുന്നു. അതായത് മെർക്കാവ ടാങ്കുകൾ ഇങ്ങനെ കെട്ടിടങ്ങൾക്കിടയിലൂടെ പോവുകയാണ്. ഈ ഹമാസിന്റെ ആളുകളെയൊക്കെ തപ്പിത്തടഞ്ഞാണ് ഈ പോകുന്നത്. ആ പോകുന്ന പോക്കിൽ ഒരൊറ്റ സ്ഫോടനം, ആ ടാങ്ക് നാമാവശേഷമാവുകയാണ്. അതായിരുന്നു ആ ദൃശ്യങ്ങളിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ നിരവധിയായ ദൃശ്യങ്ങൾ ഹമാസ് പുറത്തുവിടുന്നു. ഈ ദൃശ്യങ്ങൾ എവിടെ നിന്നാണെന്നറിയോ? ഇത് ഖാൻ യൂണിസിൽ നിന്നാണ്. ഈ ഖാൻ യൂണിസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം ഏറ്റവും അധികം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ ഖാൻ യൂണിസ്. പക്ഷേ അവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല ഇസ്രായേൽ സൈന്യത്തിന് എന്നതിന്റെ പ്രതിഫലനമാണ് കൂടുതൽ സൈന്യത്തെ അവിടെ നിന്ന് പിൻവലിക്കുന്നു എന്നതിലൂടെ വ്യക്തമാകുന്നത്. ഇപ്പോ ഈ ബ്രിഗേഡിന് പകരം വേറൊരു ബ്രിഗേഡിനെ, വേറെ കുറച്ച് ആളുകളെ അങ്ങോട്ടേക്ക് വിടുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ തന്ത്രപ്രധാനമായൊരു യുദ്ധം നടക്കുമ്പോൾ യുദ്ധം ഇനിയും ശക്തമാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുമ്പോൾ പരിചയസമ്പന്നരായ സൈനികർ അവിടെ ഉണ്ടാവുകയാണ് വേണ്ടത് എന്നുള്ളതാണ് പൊതുതത്വം. ഒരു യുദ്ധം നടക്കുമ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പൊ ഒരു സ്ഥലത്ത് നിരന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന സൈനികർ അവരിനിയും അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പോവുകയാണെങ്കിൽ ആ സൈനികർ തന്നെയാണ്, അല്ലെങ്കിൽ അവർക്കൊപ്പം കൂടുതൽ ആളുകളെ ഡിപ്ലോയ് ചെയ്തിട്ടാണ് യുദ്ധം ശക്തമാക്കേണ്ടത്. അല്ലാതെ ഉണ്ടായിരുന്ന പരിചയസമ്പന്നരായ സൈന്യത്തെ പിൻവലിച്ചിട്ട് പുതിയൊരു ടീം വരുമെന്ന് പറയുന്ന ഒരു യുദ്ധ സംവിധാനം അതാരും കേട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, ഈ വരുന്ന പുതിയ സൈന്യം ആരാണ് എന്താണ് എന്നത് സംബന്ധിച്ച് യാതൊരു വിവരവുമില്ല. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഖാൻ യൂണിസ് പിടിച്ചെടുക്കാൻ പോയ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടിയാണ് അവിടെ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തിരിച്ചടി കിട്ടുന്ന സമയത്ത് ഇസ്രായേൽ തന്നെ ഇനി അവിടെ നിന്നാൽ അപകടമാണ് എന്ന് മനസ്സിലായിക്കൊണ്ട് ഇവരെ തിരിച്ചു വിളിക്കുകയാണ്. അതൊരു തന്ത്രപരമായ രക്ഷപ്പെടലാണ് എന്നാണ് ഇപ്പോൾ പല ചർച്ചകളും ഉയരുന്നത്. ഇസ്രായേൽ സൈന്യത്തിന് പലയിടത്തു നിന്നും കഠിനമായ തിരിച്ചടികൾ കിട്ടുന്നതിന്റെ വാർത്തകളും വീഡിയോകളും നമ്മൾ നേരത്തെ തന്നെ കണ്ടു. ഇരുപത്തിനാല് സൈനികർ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പോലും നടുക്കം രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായി. അപ്പൊ ഇസ്രായേലിനെ ഇത് നല്ലതുപോലെ ബാധിക്കുന്നുണ്ട്. അങ്ങനെ ബാധിക്കുന്ന ഈ സമയത്ത് ഈ പറയുന്ന സൈനികരെയൊക്കെ എങ്ങനെയെങ്കിലും മരിക്കാതെ കടത്തിക്കൊണ്ടു പോവുക അല്ലെങ്കിൽ രക്ഷപ്പെടുത്തിയെടുക്കുക എന്ന നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ ഇത് ചെയ്യുന്നത് എന്നാണ് ഒരു വിലയിരുത്തൽ വരുന്നത്. അല്ലാതെ ഇപ്പൊ ഈ സൈനികരെ പിൻവലിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ പിൻവലിക്കാനും മാത്രം പ്രത്യേകമായിട്ട് മറ്റൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. കാരണം ഇസ്രായേലിന് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കടന്നു കയറാൻ പറ്റിയിട്ടില്ല. ഈ നിൽക്കുന്ന സ്ഥലങ്ങളിലാകട്ടെ നല്ല രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ഇസ്രായേൽ സൈന്യം പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച പലയിടത്തും കാണുന്നുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം ബെന്നി ഗാൻസ് എന്ന വാർ മന്ത്രി പറഞ്ഞത്, ഒരു തലമുറ മുഴുവൻ നീണ്ടു നിൽക്കുന്ന യുദ്ധം ഉണ്ടായേക്കാമെന്നൊക്കെ. അതായത് ഇപ്പൊ തീർക്കുമെന്ന് പറഞ്ഞ പോയ ആളുകൾക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ചർച്ച. ഒരു വശത്ത് ഇസ്രായേൽ തന്നെ വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്.
എന്നിട്ട് മറുവശത്ത് പറയുകയാണ് ഞങ്ങൾ യുദ്ധം തുടരുമെന്ന്. അതായത് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തുകയും വേണം, എന്നാൽ എങ്ങനെയെങ്കിലും ഈ ട്രാപ്പിൽ നിന്ന് ഊരുകയും വേണം. ഇത് രണ്ടും കൂടി ചേർന്ന വളരെ ഭയാനകമായ ഒരവസ്ഥയിലാണ് ഇസ്രായേൽ എന്ന് പറയേണ്ടി വരും. അവരുടെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ അവിടുത്തെ ഭരണകൂടത്തിന്റെ പ്രതികരണങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം അതാ. അതിനിടയിലാണ് ഇപ്പോൾ സൈനികരെയും പിൻവലിച്ചിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ഏകപ്പെട്ട സംഭവമല്ല. നിരവധി ഇടങ്ങളിൽ നിരവധി ഇടങ്ങളിൽ ഇസ്രായേൽ ഇത്തരത്തിൽ സൈനികരെ പിൻവലിക്കുന്നതായുള്ള വാർത്തകൾ നേരത്തെയും വന്നിരുന്നു. ഇത് ഒരു തുടർച്ചയായി ഇനിയും ഉണ്ടാകുമെന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. ഹമാസ് പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ കേന്ദ്രങ്ങളിലേക്ക് വന്നാൽ, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്ന അല്ലെങ്കിൽ ഞങ്ങളുടെ ശക്തിയുള്ള പോയിന്റുകളിൽ നിങ്ങൾ വന്നാൽ നിങ്ങൾ മരിച്ചിരിക്കും, നിങ്ങൾക്ക് കടി കിട്ടും, അത് തുടരും. ഞങ്ങളുടെ ആക്രമണത്തിന്റെ വിജയമാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചടി ശക്തമാക്കി എന്നതിന്റെ പ്രകടമായ ഉദാഹരണമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ പിന്മാറ്റം. എന്ന് വെച്ചാൽ ഇസ്രായേൽ സൈന്യത്തിന് നിൽക്കക്കളിയില്ല, അവർക്ക് നിലം തൊടാൻ കഴിയുന്നില്ല, തുടർച്ചയായ അടികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും കൂടുതൽ മരണങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അൽഖസാം ബ്രിഗേഡിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ പറയുന്ന ഹമാസിനെ സംബന്ധിച്ച് അവർക്കും മരിക്കാൻ ഒരു പേടിയുമുള്ള ആളുകളല്ല. അവർ നിരന്തരമായി യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ നിരന്തരമായി ഇസ്രായേലിനെതിരെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അവരെ സംബന്ധിച്ച് മരിക്കുക എന്നുള്ളതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. അവരത് പറഞ്ഞിട്ടുണ്ട്, മരിക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്ന്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഇസ്രായേൽ സൈനികർ കൂടുതൽ കൂടുതലായി പിന്മാറുന്നു, അവർ പിന്തിരിഞ്ഞു പോകുന്നു, അവരുടെ പല ഓപ്പറേഷൻസും അവർക്ക് നടത്താൻ കഴിയുന്നില്ല, അവർ പിന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നും ഈ പറയുന്ന പോലെ വ്യോമാക്രമണങ്ങളൊക്കെ ഇസ്രായേൽ നടത്തുന്നുണ്ട് എങ്കിലും പ്രധാനപ്പെട്ട ടാർഗറ്റുകൾ കണ്ടെത്താനുള്ള കരയുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു അടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ കൂടുതൽ സൈനിക ട്രൂപ്പുകൾ പിന്മാറുന്ന സാഹചര്യം, സൈനികർ മരിക്കുന്ന സാഹചര്യം ഇതൊക്കെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് ഈ യുദ്ധം ഉണ്ടാക്കുന്ന നാശനഷ്ടം അത് അല്ലെങ്കിൽ തിരിച്ചടി എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്ന് ലോകം ഇന്ന് തിരിച്ചറിയുന്നു. ഈ സൈനികരെ പിൻവലിച്ചത് ഒരു തുടക്കം മാത്രമാണ്, ഇനിയുമേറെ സൈനികരെ പിൻവലിക്കേണ്ടി വരും എന്നതിലേക്കാണ് സൂചനകൾ പോകുന്നത്. ഹമാസും പറയുന്നതാണ്, നിങ്ങൾ സൈനികരെ പിൻവലിച്ച് തിരിച്ചുവിട്ടോ, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് ഹമാസും പറയുന്നുണ്ട്. എന്തായാലും യുദ്ധത്തിൽ ഇസ്രായേലിന് പരിപൂർണ വിജയം എന്ന് പറയാവുന്ന ഒരു സാഹചര്യം ഇപ്പോഴുമില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.